ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഇംഗ്ലീഷ് വളരെ എളുപ്പത്തിൽ സംസാരിക്കുവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കോൺവെർസേഷൻസാണ്. നോക്കിയാലോ? Okay, let's start. അവൾ നിന്നെ വിളിച്ചിട്ടുണ്ടാകും. അതെങ്ങനെ പറയാം? She might have called you. അവൾ നിന്നെ വിളിച്ചിട്ടുണ്ടാകും. She might have called you. അവൾ ആ ജോലി പൂർത്തിയാക്കിയിട്ടുണ്ടാകും. She might have completed the work. എന്താണ്? അവൾ ആ ജോലി പൂർത്തിയാക്കിയിട്ടുണ്ടാകും. She might have completed the work. Then കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു. അതെങ്ങനെ ചോദിക്കും? Have you been waiting for long? എന്താണ്? കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നോ. Have you been waiting for long? അതുപോലെ തന്നെ ഇതെങ്ങനെ ചോദിക്കാം നോക്കാം. അവൻ ഇവിടെ വന്നിട്ട് കുറച്ച് നേരമായോ? Has he been here for long? എന്താണ്? അവൻ ഇവിടെ വന്നിട്ട് കുറച്ച് നേരമായോ? Has he been here for long? Next, ഞാൻ അവളെ വല്ലപ്പോഴുമൊക്കെ കാണാറുണ്ട്. I see her occasionally. എന്താണ്? ഞാൻ അവളെ വല്ലപ്പോഴുമൊക്കെ കാണാറുണ്ട്. I see her occasionally. എനിക്ക് ചോദിക്കാതിരിക്കാൻ സാധിച്ചില്ല. അതെങ്ങനെ പറയും? I couldn't help asking. എന്താണ്? എനിക്ക് ചോദിക്കാതിരിക്കാൻ സാധിച്ചില്ല. I couldn't help asking. എനിക്കറിയാമായിരുന്നു അവൾക്ക് സന്തോഷമാകുമെന്ന്. അതെങ്ങനെ നോക്കാം. I had known that she would be happy. എന്താണ്? എനിക്കറിയാമായിരുന്നു അവൾക്ക് സന്തോഷമാകുമെന്ന്. I had known that she would be happy. Next, നിനക്കെന്താ അത് ചെയ്യാൻ ഇത്ര മടി? അതെങ്ങനെ ചോദിക്കാം? Why are you so reluctant to do that? എന്താണ്? നിനക്കെന്താ അത് ചെയ്യാൻ ഇത്ര മടി? Why are you so reluctant to do that? Then ദയവ് ചെയ്ത് നിങ്ങൾ വണ്ടി സൈഡാക്ക്. നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നൊരു സെൻറ്റൻസ് ആണല്ലേ. Please pull over the vehicle. അതാണ് ദയവ് ചെയ്ത് നിങ്ങൾ വണ്ടി സൈഡാക്ക്. Please pull over the vehicle. ഇതും നമ്മളെപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഇവിടെ അടുത്ത് ബാങ്ക് ഉണ്ടോ? Is there a bank nearby? എന്താണ്? ഇവിടെ അടുത്ത് ബാങ്ക് ഉണ്ടോ? Is there a bank nearby? അവൻ അതറിഞ്ഞു. He came to know that. അവൻ അതറിഞ്ഞു. He came to know that. നീ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുന്നതാണ് നല്ലത്. You had better start learning today itself. എന്താണ്? നീ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുന്നതാണ് നല്ലത്. You had better start learning today itself. ഞാൻ 3 കിലോ കൂടി എന്നെങ്ങനെ പറയാൻ നോക്കാം. I have put on 3 kilos. എന്താണ്? ഞാൻ 3 കിലോ കൂടി. I have put on 3 kilos. അതുപോലെ തന്നെ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, എന്നോട് ക്ഷമിക്കുക. ഇതെങ്ങനെ പറയാൻ നോക്കാം. I didn't do it purposefully, please forgive me. എന്താണ്? ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, എന്നോട് ക്ഷമിക്കുക. I didn't do it purposefully, please forgive me. Next, നിങ്ങൾക്കറിയില്ലെങ്കിൽ എന്നോട് ചോദിക്കുക. Unless you know, please ask me. എന്താണ്? നിങ്ങൾക്കറിയില്ലെങ്കിൽ എന്നോട് ചോദിക്കുക. Unless you know, please ask me. അതുപോലെ തന്നെ ഇതെപ്പോഴും നമ്മൾ സാധാരണ പറയുന്ന ഒരു സെൻറ്റൻസാണ്. ഞാൻ കുളമാക്കി അല്ലെങ്കിൽ ഞാൻ തെറ്റിച്ചു. അതെങ്ങനെ പറയും? I messed up. എന്താണ്? ഞാൻ കുളമാക്കി അല്ലെങ്കിൽ ഞാൻ തെറ്റിച്ചു. I messed up. അതുപോലെ തന്നെ ഇത് നോക്കേ, നീ തീർന്നു.
അല്ലെങ്കിൽ നിൻ്റെ കാര്യം കഴിഞ്ഞു. അതെങ്ങനെ നോക്കാം. You are done for. നീ തീർന്നു അല്ലെങ്കിൽ നിൻ്റെ കാര്യം കഴിഞ്ഞു. You are done for. എനിക്ക് മതിയായി. I am done അല്ലെങ്കിൽ I am fed up എന്നും പറയാം. എനിക്ക് മതിയായി, I am done അല്ലെങ്കിൽ I am fed up. ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി. This is the child that I have told you. എന്താണ്? ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി. This is the child that I have told you. അതുപോലെ ഇത് നോക്കേ, അവിടെ ഇന്നലെ മഴ പെയ്തോ? അതെങ്ങനെ പറയും? Did it rain there yesterday? എന്താണ്? അവിടെ ഇന്നലെ മഴ പെയ്തോ? Did it rain there yesterday? Next, നീ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. Whatever you do, I have no problem with it. എന്താണ്? നീ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. Whatever you do, I have no problem with it. അതുപോലെ തന്നെ അതേ രീതിയിൽ നമുക്ക് പറയാം, നീ എന്ത് വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല. Whatever you call, I have no problem with it. അതാണ് നീ എന്ത് വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല. Whatever you call, I have no problem with it. എനിക്ക് അവനെ കാണാൻ പറ്റുമോ? Will I be able to see him? അതാണ് എനിക്ക് അവനെ കാണാൻ പറ്റുമോ? Will I be able to see him? അവൻ നാളെ വന്നില്ലെങ്കിലോ? അതെങ്ങനെ പറയും? What if he doesn't come tomorrow? അവൻ നാളെ വന്നില്ലെങ്കിലോ? What if he doesn't come tomorrow? Next, നീ മദ്യപിച്ചിട്ടുണ്ടോ? Are you drunk? അതാണ് നീ മദ്യപിച്ചിട്ടുണ്ടോ? Are you drunk? അതുപോലെ ഇത് നോക്കേ, നീ മദ്യപിച്ചിട്ടില്ലേ? അതെങ്ങനെ പറയും? Aren't you drunk? എന്താണ് നീ മദ്യപിച്ചിട്ടില്ലേ? Aren't you drunk? അതുപോലെ തന്നെ ഇത് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നതാണല്ലേ. നമുക്ക് തുടങ്ങാമോ? Can we get started? നമുക്ക് തുടങ്ങാമോ? Can we get started? നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണെന്ന് തോന്നുന്നു. I think you are mistaken. എന്താണ് നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണെന്ന് തോന്നുന്നു. I think you are mistaken. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Please like, share and subscribe. അതുപോലെ തന്നെ എൻ്റെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരണമെങ്കിൽ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Okay, thank you.